Kunchacko Boban ന്റെ കരിയറിലെ ആദ്യ അൻപത് കോടി സോളോ ചിത്രവുമായിട്ട് officer on duty മാറിയിരിക്കുകയാണ്. ജിത്തു അഷറഫ് സംവിധാനം ചെയ്ത് ഷാഹി കബീറിൻ്റെ തിരക്കഥയിൽ ഒരുങ്ങിയ officer on duty എന്ന പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ ചിത്രം Kunchacko Boban ന്റെ കരിയറിലെ ആദ്യ സോളോ അൻപത് കോടി ചിത്രമായി മാറിയിരിക്കുകയാണ്. ഇരുപത്തിയേഴ് കോടി അൻപത് ലക്ഷം രൂപ ഇന്നലേക്ക് കൊണ്ട് മാത്രം കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്ത ചിത്രം വേൾഡ് വൈഡായിട്ട് അൻപത് കോടിക്ക് മേലെയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. Kunchacko Boban ന്റെ സോളോ ചിത്രങ്ങളിൽ ഏറ്റവും വലിയ കളക്ഷനായ അഞ്ചാം പാതിരയുടെ ഇരുപത്തിയെട്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ എന്നുള്ള കളക്ഷൻ വൈകാതെ തന്നെ officer on duty രണ്ട് ദിവസത്തിനുള്ളിൽ മറികടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ Kunchacko Boban ന്റെ സോളോ ഹിറ്റിലെ സോളോ ഹിറ്റ് സ്റ്റാറ്റസിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ മാറുകയാണ്. മടങ്ങി വരവിന് ശേഷം മികച്ച ചിത്രങ്ങളിലൂടെ തൻ്റെ അഭിനയ ശൈലി, അഭിനയ പാടവത്തെ പുറത്തെടുക്കുന്ന തരത്തിൽ മികച്ച പെർഫോമൻസിലൂടെ Kunchacko Boban മുന്നേറിയിരിക്കുകയാണ്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാം പാതിരയിൽ തുടങ്ങി അങ്ങനെ ഒട്ടുമിക്ക മികച്ച ചിത്രങ്ങളും, ചാവേർ, അങ്ങനെ ഒട്ടുമിക്ക മികച്ച ചിത്രങ്ങളിലൂടെ Kunchacko Boban Malayalam സിനിമയിൽ മാറ്റത്തിൻ്റെ ശൈലിയിൽ Kunchacko Boban ഉം ഒരുമിച്ച് നടക്കാൻ തീരുമാനിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ കരിയറും വൻ പീക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഷാഹി കബീറിൻ്റെ ബ്രില്യൻ തിരക്കഥയിൽ ജിത്തു അഷറഫിൻ്റെ ഗംഭീര സംവിധാനവും കൂടിയായപ്പോൾ Kunchacko Boban ന്റെ മികച്ച പ്രകടനത്തോടുകൂടി officer on duty എന്ന പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി അൻപത് കോടി കളക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രേഖാചിത്രം എന്ന ചിത്രത്തിന് ശേഷം രണ്ടാമത് അൻപത് കോടി കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് officer on duty മാറിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് രേഖാചിത്രം എന്ന ആസിഫ് അലി ചിത്രത്തിൻ്റെ മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ ചിത്രത്തിൻ്റെ കളക്ഷൻ officer on duty കേരളത്തിൽ നിന്ന് മറികടന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ Kunchacko Boban ന്റെ ലൈഫ് ടൈം ബെസ്റ്റ് കളക്ഷനായ സോളോ മൂവീസിൽ ബെസ്റ്റ് കളക്ഷനായ അഞ്ചാം പാതിരയുടെ കളക്ഷൻ കൂടി officer on duty വൈകാതെ തന്നെ മാറും. Kunchacko Boban മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിലൂടെ ഇരുന്നൂറ് കോടിക്ക് മേലെ കളക്ഷൻ ചെയ്ത ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ. പക്ഷേ Kunchacko Boban ന്റെ ആദ്യ സോളോ അൻപത് കോടിയായിട്ട് officer on duty മാറിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് Malayalam സിനിമയിലെ താരങ്ങൾക്ക് എന്ന് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ നല്ല ചിത്രങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇമേജ് ബ്രേക്ക് ചെയ്തിട്ട് നല്ല നല്ല ചിത്രങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും വിജയങ്ങൾ കൈവരിക്കാം. അത് ഇനിയും Malayalam സിനിമയിൽ മനസ്സിലാക്കാത്ത താരങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് Kunchacko Boban ന്റെ ഇത്തരത്തിലുള്ള ഗംഭീര വിജയം. എന്തായാലും officer on duty കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് എത്ര കളക്ട് ചെയ്യും എന്നാണ് നമുക്കിനി അറിയാൻ സാധിക്കേണ്ടത്. എന്തായാലും ഇപ്പോഴും ചിത്രം മികച്ച രീതിയിൽ പ്രേക്ഷക പ്രീതിയോടെ മുന്നേറുകയാണ്, വേൾഡ് വൈഡായിട്ട് അൻപത് കോടിക്ക് മേലെ കളക്ഷനോടുകൂടി.